നമ്മളെ കുട്ടികളുടെ കണ്ണുകൾ എന്താണോ കാണുന്നത്, അവരെ മനസ്സിലേക്ക് എഴുതപ്പെടുന്നത് അതാണ്. കുട്ടികളെ വിഷ്വൽസ്, കുട്ടികൾ കാണുന്ന വിഷ്വൽസ് ഏറ്റവും കൂടുതൽ അത് സ്വാധീനിക്കുക കുട്ടികളെയാണ്. അപ്പം എന്തുകൊണ്ട് സെൻസർ ബോർഡുകളൊക്കെ ഇത് അനുവദിക്കുന്നു എനിക്ക് അറിഞ്ഞൂടാ. സിനിമകളിൽ നിന്ന് ഇത്തരം വയലൻസ് ദൃശ്യങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാനേ പാടില്ല. നമ്മളെ സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ കണ്ണിലേക്ക് ഇത്തരം ദൃശ്യങ്ങൾ വളരെ സിമ്പിളായിട്ട്, അതായത് അത്രയും പിന്നെ എന്താ പറയാ, ഇമ്പാക്റ്റ് ആണ് അത് കുട്ടികളിൽ ഉണ്ടാക്കുന്നത്.
ഈ സിനിമകളിലെ വയലൻസ് രംഗങ്ങൾ OTTയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വളരെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുട്ടികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ കണ്ടമാനം ഇത് പ്രചരിക്കുമ്പോൾ കുട്ടികൾ ഇത് മൊബൈലുകൾ കണ്ടമാനം യൂസ് ചെയ്യുക, നിയന്ത്രണമില്ലാതെ യൂസ് ചെയ്യുകയാണ്. അപ്പൊ ഇത്തരം രംഗങ്ങൾ കുട്ടികളിലേക്ക് പകരുകയും അതിലൂടെ കുട്ടികളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ വരാൻ സാധ്യതയുണ്ട്.
സിനിമയിലെ വയലൻസ്, ഇപ്പോൾ വന്നിട്ടുള്ള സിനിമയിലെ വയലൻസ് കണ്ട അത് അതിക്രൂരമായ വയലൻസ്, നമുക്കൊരു ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ കുട്ടികളായിട്ടോ സിനിമയ്ക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് മലയാള സിനിമ അടക്കം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാളെ ഒരു വൻ ദുരന്തമാവും, അല്ലെങ്കിൽ മറ്റുള്ള എന്താ പറയാ, കണ്ട് ഇരിക്കാൻ പറ്റാത്ത അത്രയും കുട്ടികൾക്കെതിരെയുള്ള പിന്നെ വയലൻസ് ഒക്കെയാണ് വരുന്നത്. ഇതിനെതിരെ ഇതിന്റെ അധികാരപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണം, ഇതിന് വേണ്ട നടപടി ചെയ്യും എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
പുതിയ കാലഘട്ടത്തിന്റെ സിനിമ സംവിധാനത്തെ ആകെ തകിടം മറിച്ചുകൊണ്ട് യുവതയെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്കാണ് OTT പുതിയ വയലൻസ് സംവിധാനവുമായിട്ട് OTT പോകുന്നത്. ഇതിനൊരു നിയന്ത്രണം അടിയന്തരമായിട്ട് ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പുതിയ തലമുറ യാതൊരു തർക്കവുമില്ല വഴിതെറ്റിപ്പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതിനൊരു സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയേ മതിയാകൂ.
പണ്ട് ആൾക്കാർ സംവിധായകരില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പണ്ടത്തെ ആൾക്കാർ ഇത്ര വയലൻസ് പ്രൊമോട്ട് ചെയ്യത്തില്ല. രണ്ടാമത്തെ കേസ്, അന്നത്തെ സെൻസർ ബോർഡ് കറക്റ്റ് ആയിരുന്നു. ഇന്ന് ഈ സെൻസർ ബോർഡിന് അനുമതി ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻസർ ബോർഡും സമ്മതിക്കത്തില്ലാത്ത രീതിയിലുള്ള ഒരു വയലൻസ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. പ്രശ്നം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ബാക്കി യങ്സ്റ്റേഴ്സ് ഇത് മുഴുവൻ ഇത് അനുകരിക്കാൻ തയ്യാറാവും. അത് ഒരു കാരണവശാലും പാടില്ല. ഇത് സെൻസർ ബോർഡ് നിയന്ത്രിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
എപ്പോഴും ഒരു സമൂഹത്തിന് ഒരു നല്ല മാർഗം കാണിക്കുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ ഒരു നെഗറ്റീവ്നെസ് ഒന്നും കാണിക്കാതെ പോസിറ്റീവ് മാത്രം കാണിച്ചാലേ ഉള്ളൂ സമൂഹം നല്ലതാവുള്ളൂ. അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ യങ്സ്റ്റേഴ്സ് എപ്പോഴും ഇതിനെയെല്ലാം അനുകരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ നല്ലത് മാത്രമേ കാണിക്കാവുള്ളൂ. ഇപ്പം മോശമാകാനായിട്ട് ഒത്തിരി ടെൻഡൻസി ഉള്ള സമൂഹമാണ് ഉള്ളത്. അപ്പം കഴിയുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാനായിട്ട് ആർക്കും ഒരു ഉപകാരം ചെയ്തില്ലെങ്കിലും നെഗറ്റീവ്നെസ് ഒന്നും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സിനിമയിലെ അധികമായ വയലൻസിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതല്ലേ? തീർച്ചയായും നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളെയുടെ ഭരണചക്രം തിരിക്കേണ്ടവരാണ്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിന്റെ ദുരനുഭവങ്ങളാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്ന മാധ്യമത്തിന് സമൂഹത്തെ നന്മയിലേക്കോ തിന്മയിലേക്കോ നയിക്കാം. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ, അറിവുകൾ, വിനോദങ്ങൾ നൽകുക എന്ന പ്രധാന ലക്ഷ്യത്തിൽ നിന്നും ബഹുദൂരം മാറി കച്ചവട പ്രാധാന്യമുള്ള ഒരു മാധ്യമമായി സിനിമ ഇന്ന് തീർന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ, നിഷ്കളങ്കതയുടെ പര്യായങ്ങളായ കുഞ്ഞുമക്കൾ ഇന്ന് വയലൻസിന് യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ കാണുകയും അത് ഒരു സാധാരണ കാര്യമായി അവർ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവനോ സ്വത്തിനോ ഒന്നും വില കൽപ്പിക്കാതെ, വേദനയിൽ സഹതപിക്കാൻ അറിയാതെ നിർവികാരമായ ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിൽ സിനിമയ്ക്ക് വലിയ പങ്കുണ്ട്.
സിനിമകളിലൂടെ ഇന്നത്തെ സമൂഹത്തെ വഴിതെറ്റിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട് എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. കാരണം ഒരു കാലഘട്ടത്തിൽ സിനിമകൾക്ക് എന്തെങ്കിലും അർത്ഥങ്ങളും അല്ലെങ്കിൽ അനുകരിക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളുമായിരുന്നു. ഇപ്പോഴുള്ളത് നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് നമ്മളിത് കാണുന്നതെങ്കിലും ഒരു പരിധിവരെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ സെക്സിനും അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മദ്യപാനം, നായകൻ നമ്മുടെ ഇഷ്ടനായകനും നായികയും മദ്യപിക്കുക, പുകവലിക്കുക, അതുപോലെ തന്നെ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, ഇതൊക്കെ ഇന്ന് സമൂഹത്തെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സിനിമകൾ മാറുന്നു. ഇത് സെൻസർ ബോർഡുണ്ട് എന്ന് നമുക്കറിയാം. സെൻസർ ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ അത് എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളതിനെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
ചലച്ചിത്രം പോലെ ഇത്രയധികം ആളുകളെ സ്വാധീനിക്കുന്ന ഒരു കല ഇന്ന് അധികമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപമാണ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സെൻസർ ബോർഡ് എന്നൊരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അക്രമരംഗങ്ങളും അതുപോലെ മദ്യപാന ലഹരി ഉപയോഗ രംഗങ്ങളുമൊക്കെ വളരെ സാധാരണമായി ചിത്രീകരിക്കുന്ന സിനിമകളാണ് ഇന്നിറങ്ങുന്നതിൽ ഭൂരിഭാഗവും. പല സിനിമകളിലും വയലൻസിന് അല്ലെങ്കിൽ വയലൻസ് ചിത്രീകരിക്കുന്നത് അത്രയേറെ ഭീകരമായിട്ടാണ്. ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു മലയാള സിനിമയെപ്പറ്റി പറയുന്നത് കേട്ടത്, ആ സിനിമയിൽ മനുഷ്യൻ്റെ ശരീര അവയവങ്ങളൊക്കെ ജീവനോടെ ശരീരത്തിൽ നിന്ന് വലിച്ചു പുറത്തിടുന്ന രംഗങ്ങളൊക്കെ അത്ര ഭീകരമായി ചിത്രീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ എന്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയെ. ഇതൊക്കെ നമ്മുടെ യുവതലമുറയെ വളരെയധികം മോശമായിട്ട് സ്വാധീനിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സിനിമ പോലെയുള്ള മാധ്യമങ്ങളിലൂടെ പണ്ട് മനുഷ്യനൊരു സന്ദേശം, ഒരു നല്ല സന്ദേശം കിട്ടുമായിരുന്നു, ഒരു നന്മയുടെ സന്ദേശം. ഇന്ന് ആ സ്ഥാനത്ത് തിന്മയുടെ സന്ദേശമാണ് പല സിനിമകളും പുറത്തുവിടുന്നതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കലാസൃഷ്ടികളിൽ, വിശേഷിച്ച് സിനിമകളിൽ സെക്സിൻ്റെയും വയലൻസിൻ്റെയും ആധിക്യം ഒരു പുതിയ പ്രവണതയായി തീർന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ചുരുളി പോലെയുള്ള സിനിമയെ പൊതുസമൂഹം എതിർത്തത്? സമൂഹത്തിൽ മാന്യമല്ല എന്ന് കരുതുന്ന, ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ ഉചിതമല്ല, ഭൂഷണമല്ല എന്ന് കരുതുന്ന സെക്സും വയലൻസിൻ്റെയും എല്ലാം വലിയ അതിപ്രസരം പുതിയ കാലഘട്ടത്തിൽ പുതിയ സിനിമകളിൽ ന്യൂജൻ കുട്ടികളെ, യുവജനങ്ങളെ ഹഠാത് ആകർഷിക്കുകയാണ്. അതവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരുകയാണ്. അകറ്റി നിർത്തേണ്ടതിനെ അകറ്റി നിർത്തുന്ന ഒരു പ്രവണതയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. വയലൻസിനെ, സെക്സിന്റെ അതിപ്രസരത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ടതും വളരെ അടിയന്തരമാണ്. ഇത് പൊതുസമൂഹത്തിൽ യുവജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകുന്നു. നഖശികാന്തം എതിർക്കപ്പെടേണ്ടതാണിത്. അതല്ലെങ്കിൽ ഒരു തലമുറ നമുക്ക് കൈമോശം വന്നു പോകും. അതിന്റെ ഫലം അനധിവിദൂരമാണ്. നമുക്ക് സങ്കല്പിക്കാനാവാത്ത വിധം വലിയ പ്രത്യാഘാതങ്ങൾ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കും.